121-ാം സങ്കീർത്തനമാണ് നാം ഇവിടെ വായിച്ചത്. മോക്ഷ പട്ടണം ലക്ഷ്യമാക്കി ഇറങ്ങിത്തിരിച്ച പതിതൻ ആ യാത്രയിൽ ദൈവം നൽകുന്ന സംരക്ഷണം എത്രമാത്രം ശ്രേഷ്ഠകരമാണ് എന്നുള്ളത് നമുക്ക് ഈ സങ്കീർത്തനത്തിലൂടെ തിരിച്ചറിയുവാനായിട്ട് കഴിയും. ഈ സങ്കീർത്തനങ്ങളിൽ നമുക്കെല്ലാവർക്കും ഒന്നാം സങ്കീർത്തനം, 23-ാം സങ്കീർത്തനം, 91-ാം സങ്കീർത്തനം, അതുപോലെ 121-ാം സങ്കീർത്തനം, ഇതൊക്കെ നമുക്ക് വളരെ സുപരിചിതമായ സങ്കീർത്തനങ്ങളാണ്. എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുമ്പോൾ, വിവാഹത്തിന് പ്രാർത്ഥിച്ചയക്കുമ്പോഴൊക്കെ കർത്തൃദാസന്മാരായ ഞങ്ങൾ ഈ സങ്കീർത്തനങ്ങൾ വായിക്കാറുണ്ട്. അതിൻ്റെ കാരണം ഇത് സംരക്ഷണത്തിൻ്റെ ഒരു സങ്കീർത്തനം കൂടെയാണ്. പരിശോധനയുടെ നടുവിൽ ദൈവം നൽകുന്ന മഹത്തായ സംരക്ഷണവും സഹായവും ആലോചനയും നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണുവാൻ കഴിയും. 121-ാം സങ്കീർത്തനം ഒന്നാം വാക്യം, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? ആരോഹണ ഗീതങ്ങളിൽ പെടുന്ന ഒന്നാണ് 121-ാം സങ്കീർത്തനം. ഇസ്രായേലിലെ പുരുഷന്മാർ വർഷത്തിൽ 3 പ്രാവശ്യം ദൈവത്തിൻ്റെ ആലയമുള്ള ഇടമായ യെരൂശലേമിലേക്ക് കടന്നു പോകണം. അങ്ങകലെ മലയുടെ മുകളിലാണ് യെരൂശലേം ദേവാലയം. വിദൂരതയിൽ നിന്ന് ക്ലേശങ്ങൾ നേരിട്ട് സഹിച്ചുകൊണ്ടാണ് അവർ യാത്ര ചെയ്ത് യെരൂശലേമിലേക്ക് കടന്നു വരുന്നത്. ആ കടന്നു വരുമ്പോൾ അങ്ങകലെ വിദൂരതയിൽ സ്ഥിതി ചെയ്യുന്ന ദൈവത്തിൻ്റെ ആലയമൊക്കെ കണ്ട് അവർ പാടുന്ന സങ്കീർത്തനമാണ് 121-ാം സങ്കീർത്തനം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു എന്ന് പറഞ്ഞാൽ അർത്ഥാൽ ഞാൻ എൻ്റെ കണ്ണ് സ്വർഗത്തിലേക്ക് ഉയർത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? അടുത്ത വാക്യത്തിൽ പറയുന്നു, എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. ഒരിക്കൽ ഭക്തനായ ഒരു പൈലറ്റ്, അദ്ദേഹം പ്രാർത്ഥിക്കുന്നവനായിരുന്നു. ഈ സങ്കീർത്തനമൊക്കെ അദ്ദേഹത്തിന് ചെറിയ പ്രായത്തിൽ തൻ്റെ അമ്മ മനഃപ്പാഠം ചൊല്ലിക്കൊടുത്തിട്ടുണ്ട്. ആ ഫ്ലൈറ്റിൻ്റെ ഫ്യൂവലൊക്കെ തീരാൻ പോവുകയാണ്, പെട്ടെന്ന് ലാൻഡ് ചെയ്തേ മതിയാകുകയുള്ളൂ. അങ്ങനെ എയർപോർട്ട് ലക്ഷ്യമാക്കി നീങ്ങി ലാൻഡ് ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ എയർപോർട്ടിലെ ലൈറ്റ് മുഴുവൻ എന്ത് ചെയ്തു? ഓഫായി. ഓഫായപ്പോൾ ഇനി മറ്റൊരു ഇടത്തേക്ക് പോകാൻ മാർഗമില്ല. മരണത്തെ മുഖാമുഖമായി കണ്ട വേളയിൽ തൻ്റെ അമ്മ പഠിപ്പിച്ച സങ്കീർത്തനം മനസ്സിലേക്ക് കടന്നു വന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എൻ്റെ സഹായം എവിടെ നിന്ന് വരും? എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ നിന്ന് വരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് അണഞ്ഞുപോയ ലൈറ്റുകളെല്ലാം അടുത്ത നിമിഷം കത്തുവാനായിട്ടിടയായി തീർന്നു. എന്താ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരമാണ്.
സകല വഴികളും അടയുമ്പോൾ, അനിശ്ചിതത്വങ്ങൾ ജീവിതത്തിൽ നേരിടുമ്പോൾ, എന്ത് ചെയ്യണമെന്നറിയാതെ കുഴയുമ്പോൾ, ഹല്ലേലൂയ, നീട്ടപ്പെടുന്നൊരു കരം സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരമാണ്. എന്തുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, അല്ലെങ്കിൽ എന്തുകൊണ്ട് കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തണം? എന്തിനായി നമ്മൾ കണ്ണ് ഉയർത്തണം? അതിന് ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മെപ്പറ്റിയുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശങ്ങൾ സമയാസമയങ്ങൾ അറിയണമെങ്കിൽ നമ്മുടെ കണ്ണുകൾ ദൈവത്തിങ്കിലേക്ക് ഉയർത്തണം. രണ്ടാമത്, പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കുന്ന വേളയിൽ ദിവ്യശക്തി നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ കണ്ണ് നമ്മൾ ദൈവത്തിങ്കിലേക്ക് എന്ത് ചെയ്യണം? ഉയർത്തണം. മൂന്ന്, ദിവ്യമായ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുണ്ട്. ആ വാഗ്ദത്തങ്ങൾ മുറുകെ പിടിക്കണമെങ്കിൽ സമയാസമയങ്ങളിൽ നമ്മുടെ കണ്ണ് നമ്മൾ ദൈവത്തിങ്കിലേക്ക് ഉയർത്തണം. നാല്, നമ്മുടെ പ്രത്യാശ വർദ്ധിക്കണമെങ്കിൽ നമ്മുടെ കണ്ണ് അനുനിമിഷം ദൈവത്തിങ്കിലേക്ക് ഉയർത്തുവാനായിട്ടിടയാകണം. ഹല്ലേലൂയ. ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തും. നമുക്കറിയാം, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. ജീവിതത്തിൻ്റെ വ്യത്യസ്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു മനുഷ്യനായിരുന്നു ദാവീദ് എന്നുള്ളത് നമുക്കറിയാം. 1 ശമൂവേലിന്റെ പുസ്തകം 23-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ നിരന്തരം വേട്ടയാടപ്പെടലുകൾക്ക് വിധേയപ്പെട്ട് ഒഴിഞ്ഞു പോകാൻ താൻ കണ്ടെത്തിയതായ ഇടങ്ങളെല്ലാം തേടി അന്ന് അധികാരത്തിലിരിക്കുന്ന ശൗൽ രാജാവ് അന്വേഷിച്ച് തന്നെ പിടിക്കുവാൻ പാഞ്ഞു വരുന്നതായ സമയങ്ങളിൽ ദാവീദ് ദൈവത്തിൽ ആശ്രയിക്കുകയും ചാരുകയും അതാത് സമയങ്ങളിൽ ദാവീദിനെ ദൈവം ഉദ്ധരിക്കുകയും വിടുവിക്കുകയും ശൗലിൻ്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം വിടുവിക്കുന്ന ചരിത്രം നമുക്ക് 23-ാം അധ്യായത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നിരന്തരമായി ദൈവത്തോട് ആലോചന ചോദിക്കുന്ന ഒരു ഭക്തനായിരുന്നു ദാവീദ് എന്ന് പറയുന്നത്. 23-ാം അധ്യായം 1-ാം വാക്യം നാം വായിക്കുമ്പോൾ കെയീല എന്ന് പറയുന്ന സ്ഥലത്തെ ഫെലിസ്ത്യർ കടന്നു വന്ന് അറ്റാക്ക് ചെയ്തു. ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞ് നിസ്സംഗതയോടുകൂടെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ശൗൽ രാജാവ് ഒഴിഞ്ഞിരിക്കുമ്പോൾ ഒളിച്ചു പാർക്കുന്ന ദാവീദ് കെയീലക്കാരെ സഹായിക്കുന്നതിനു വേണ്ടി തയ്യാറാകുകയാണ്. ദൈവത്തോട് ചോദിക്കുകയാണ്, ദൈവമേ, ഞാൻ കെയീലക്കാരെ സഹായിക്കാനായിട്ട് പോകണമോ? ദൈവം പറഞ്ഞു, നീ അവരെ എന്ത് ചെയ്യണം? സഹായിക്കാനായിട്ട് പോകണം. അങ്ങനെ ആത്മപ്രേരിതനായി കടന്നു പോകാൻ തയ്യാറെടുക്കുമ്പോൾ, സ്തോത്രം, ദാവീദിനോട് കൂടെയുള്ള വ്യക്തികൾ ദാവീദിനെ നിരുത്സാഹപ്പെടുത്തി. കാരണം നമ്മളിപ്പോൾ തന്നെ ഒളിച്ചു പാർക്കുകയാണ്, നമ്മുടെ കാര്യം തന്നെ അവതാളത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് കെയീല എന്ന് പറയുന്ന ഇടത്ത് കടന്നുപോയി അവരെ സഹായിക്കാനായിട്ട് സാധിക്കുമോ? അവരെ നമ്മുടെ കരങ്ങളിൽ ദൈവം ഏൽപ്പിക്കുമോ? ഇതൊക്കെ ദൈവത്തിൻ്റെ ഹിതമാണോ എന്ന് ദൈവത്തോട് ചോദിക്കുമ്പോൾ, ഹല്ലേലൂയ, ഉത്തരവാദിത്തത്തിൽ നിന്ന് പുറകോട്ട് മാറാനുള്ള നിരുത്സാഹത്തിൻ്റെ വാക്കുകൾ കാതുകളിൽ കേൾക്കുമ്പോൾ ദാവീദ് വീണ്ടും യഹോവയോട് ചോദിച്ചു. യഹോവ അവനോട്, 4-ാം വാക്യം, എഴുന്നേറ്റ് കെയീലയിലേക്ക് ചെല്ലുക, ഞാൻ ഫെലിസ്ത്യരെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. അപ്പോൾ ഒരു പ്രശ്നം നേരിടുമ്പോൾ സഹായിക്കാനായിട്ട് താൻ ചുവട് വയ്ക്കുക. അത് മാനുഷികമായ ചുവടുകളാകരുത്, ദൈവത്തിൻ്റെ ഹിതപ്രകാരമാകണം. അതിനുവേണ്ടി താൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആലോചന ചോദിക്കുന്നത് മനുഷ്യനോടല്ല, ആലോചന ചോദിക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തോടാണ്. ദൈവം ദാവീദിന് കൊടുത്ത ഉറപ്പ്, അവരെ ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. 23-ന്റെ 11-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ കെയീലയിൽ ദാവീദ് കടന്നുപോയി യുദ്ധം ചെയ്തു ജയിച്ചു. തുടർന്ന് ദാവീദ് 11-ാമത്തെ വാക്യത്തിൽ ഈ കെയീലെ എന്ന് പറയുന്ന സ്ഥലത്ത് ദാവീദ് എത്തിയെന്ന് ശൗല് തിരിച്ചറിഞ്ഞു. തിരിച്ചറിഞ്ഞിട്ട് ദാവീദിനെ പിടിക്കാൻ 3000 പടയാളികളുമായിട്ട് കടന്നു വരുമ്പോൾ ദാവീദിനൊരു ചിന്തയുണ്ടായി, ഞാൻ നന്മ ചെയ്ത കെയീലയിലെ പൗരന്മാർ എന്നെ എന്ത് ചെയ്യും? സംരക്ഷിക്കും. അപ്പോൾ ദാവീദ് ദൈവത്തോട് ചോദിച്ചു, ദൈവമേ, ശൗൽ രാജാവ് ഇങ്ങോട്ട് വരുമെന്ന് കേൾക്കുന്നു, അവൻ വരുമോ? കെയിലെ പൗരന്മാര് എന്നെ അവൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ? ദൈവം ദാവീദിനോട് പറയുകയാണ്, ശൗൽ നിന്നെ പിടിക്കാൻ ഈ സ്ഥലത്തേക്ക് എന്ത് ചെയ്യും? കടന്നു വരും. രണ്ട്, കെയീലയിലുള്ളതായ വ്യക്തികൾ നിന്നോട് നന്ദി കാണിക്കത്തില്ല. അവർ വലിയ രാജഭക്തി കാണിക്കുന്നതിന് വേണ്ടി അവർ നിന്നെ അവൻ്റെ കരങ്ങളിൽ എന്ത് ചെയ്യും? ഏൽപ്പിച്ചു കൊടുക്കും. നോക്കുക, സ്തോത്രം. താൻ നന്മ ചെയ്തവർ തനിക്ക് തിന്മ മറുപടി ചെയ്യുമ്പോൾ അവിടെ ചതിക്കപ്പെടാതെ ഇരിക്കാൻ ആരെയും അന്ധമായി താൻ വിശ്വസിക്കുകയല്ല, താൻ വിശ്വസിക്കുന്നത് സ്വർഗത്തിലെ ദൈവത്തെ തന്നെയാണ്. ഹല്ലേലൂയ. താൻ സ്തോത്രം ദൈവത്തെ അവിടെ മുറുകെ പിടിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആരെന്ത് വാക്ക് പറഞ്ഞാലും അതിൻ്റെ നടുവിൽ ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപേ, അന്ധമായി വിശ്വസിക്കുന്നതിന് മുൻപേ കേൾക്കേണ്ടത് ദൈവത്തിന്റെ ശബ്ദമായിരിക്കണം. ഹല്ലേലൂയ. ഒരിക്കലും മാറ്റമില്ലാത്തത് ദൈവത്തിന്റെ ശബ്ദമാണ്. ഒരിക്കലും നമ്മെ ഒറ്റിക്കൊടുക്കാത്ത ഒരുവനുണ്ടെങ്കിൽ അത് സ്വർഗത്തിലെ ദൈവമാണ്. ഹല്ലേലൂയ. സ്തോത്രം. 23-ന്റെ 12-ാം വാക്യം, കെയിലക്കാരുടെ തനിനിറം താൻ മനസ്സിലാക്കി. അവിടുന്നൊക്കെ ഒഴിഞ്ഞു പോകാനുള്ള കാരണം വ്യക്തികളുടെ ചതിയിൽ അകപ്പെട്ട് താൻ പിടിക്കപ്പെടാതെ പോയതിന്റെ കാരണം ഏതൊരു സാഹചര്യത്തിലും ദൈവത്തോടുള്ള വ്യക്തിപരമായ ബന്ധം തനിക്കുണ്ടായിരുന്നു. നമുക്ക് അബദ്ധം പറ്റിയാലും ഹല്ലേലൂയ, ശത്രുവിന്റെ ഇഷ്ടത്തിന് നമ്മെ വിട്ടുകൊടുക്കാത്തതിന് കാരണം ഉള്ളിലുള്ള ചില പരമാർത്ഥതയാണ്.
ഹല്ലേലൂയ. താൻ മനസ്സലിവുള്ളവനാണ്, കരുണയുള്ളവനാണ്. ഹല്ലേലൂയ. മറ്റൊരാൾ ദുഃഖിച്ചിരിക്കുമ്പോൾ അവരുടെ കണ്ണുനീര് തുടയ്ക്കാൻ മനസ്സുള്ളവനാണ്. എന്നാൽ തൻ്റെ ആ മനസ്സലിവ് അതുപോലെ മറ്റൊരാൾക്ക് ഉണ്ട് എന്ന് തെറ്റിദ്ധരിച്ച് ചതിക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ അവിടെ ഭക്തനെ ദൈവം വിടുവിക്കുവാനായിട്ടിടയായി തീർന്നു. സ്തോത്രം. നാം താഴോട്ട് വായിക്കുമ്പോൾ ഈ 127-ാം സങ്കീർത്തനം 7-ാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം, യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും, അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. നമ്മെ പരിപാലിക്കുന്ന ദൈവം ഉറക്കമുള്ളവനല്ല, മയക്കമുള്ളവനല്ല. 24 മണിക്കൂറും ഉണർന്നിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. ഇസ്രായേലിൻ്റെ പരിപാലകൻ ഉറങ്ങത്തില്ല, മയങ്ങത്തില്ല. സജീവമായി ജാഗരിക്കുന്ന, ജാഗ്രതയോടെ അത് നമ്മെ എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, വീക്ഷിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ടല്ലേ പിന്തുടരുന്നതായ ലാബാൻ പിന്തുടരുന്നത് യാക്കോബ് അറിയുന്നില്ലെങ്കിലും യാക്കോബിൻ്റെ അപ്പൻ്റെ ദൈവം അറിഞ്ഞിട്ട് ലാബാനോട് ഇടപെടുകയാ, നീ യാക്കോബിനോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും പറയാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുക എന്ന് യാക്കോബിന് വേണ്ടി ലാബാനോട് ഇടപെടാൻ കാരണം യാക്കോബ് കാണാത്ത ചില പിന്തുടർച്ചകളെ സ്വർഗത്തിലെ ദൈവം കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഒരുപക്ഷെ മുൻപിലുള്ളതിനെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ, നമ്മുടെ പിന്നാമ്പുറത്തുള്ള ചിലത് നമ്മൾ കാണുന്നില്ല. അപ്പോഴും എനിക്ക് വേണ്ടി ഞാൻ കാണുന്നതിനേക്കാൾ എനിക്ക് വേണ്ടി സകലതും കണ്ട് ഇടപെടുന്ന നീതിയുടെ ഇടപെടലുകൾ നടത്തുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി നമ്മുടെ ശ്രദ്ധ പതിഞ്ഞിരിക്കുന്ന ഇടങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ശ്രദ്ധ പതിയാത്ത ഇടങ്ങളിലൂടെ നമ്മെ കീഴ്പ്പെടുത്തുന്നതിന് വേണ്ടി കടന്നു വരുന്ന സകല പൈശാചിക ശക്തികളെയും അല്ല പിശാചിനാൽ ഉപയോഗിക്കപ്പെടുന്ന വ്യക്തികളുടെ തന്ത്രങ്ങളെയും അറിയുന്ന സ്വർഗത്തിലെ ദൈവം, സ്തോത്രം, നമ്മൾ അറിയുന്ന ഇടത്തല്ല, അറിയാത്ത ഇടങ്ങളും ദൈവം കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഹല്ലേലൂയ. സ്തോത്രം. ഇവിടെ എഴുതിയിരിക്കുന്ന ഒരു പദം 23-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിലേക്ക് നമുക്ക് കടന്നു വരാം. 23-ാം അധ്യായം 14-ാം വാക്യം.
ദാവീദ് മരുഭൂമിയിലെ
ദാവീദ് മരുഭൂമിയിലെ ദുർഗങ്ങളിൽ താമസിച്ചു.
താമസിച്ചു. സീഫ് മലനാട്ടിൽ പാർത്തു.
സീഫ് മരുഭൂമിയിലെ മലനാട്ടിലവൻ പാർത്തു. അടുത്ത വാക്യം, ഇക്കാലത്തൊക്കെയും.
ഇക്കാലത്തൊക്കെയും ശൗൽ അവനെ തിരഞ്ഞുകൊണ്ടേയിരുന്നു.
നോക്കുക, ഒളിച്ചു പാർക്കുന്ന ഇടമാണ് സീഫ് മരുഭൂമി. ഈ സമയത്തൊക്കെയും ശൗൽ അവനെ തിരഞ്ഞുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ? തന്റെ അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് ഒഴിഞ്ഞു പോയാലും പോകാതെ വണ്ണം മറയാൻ തയ്യാറായാലും മറഞ്ഞിരിക്കുന്ന ഇടത്തുനിന്ന് കണ്ടെത്തി അവനെ പരസ്യമായ വിചാരണയ്ക്ക് വിധേയപ്പെടുത്താൻ ശൗൽ തിരഞ്ഞുകൊണ്ടേയിരുന്നു. അധികാരമില്ലാഞ്ഞിട്ടല്ല, അറിവില്ലാഞ്ഞിട്ടല്ല, ബലമില്ലാഞ്ഞിട്ടല്ല, കസേരയില്ലാഞ്ഞിട്ടല്ല, ഇതെല്ലാം മാക്സിമം ഹല്ലേലൂയ. ചത്ത നായെ പോലെ ചെള്ളിനെ പോലെ ഇരിക്കുന്ന എന്നെ യജമാനൻ എന്തിനാ ഇങ്ങനെ അന്വേഷിക്കുന്നതെന്ന് ദാവീദ് പറഞ്ഞിട്ടുണ്ട്. Praise the Lord. അന്വേഷിക്കാഞ്ഞിട്ടല്ല, കണ്ടെത്താൻ കഴിയാതിരുന്നത്. 14-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, തിരഞ്ഞുകൊണ്ടിരുന്നു, എങ്കിലും ദൈവം അവനെ അവൻ്റെ കയ്യിൽ എന്ത് ചെയ്തില്ല. ഇന്ന് പകൽ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ തലമുറ ഒളിച്ചിരിക്കുന്ന ഇടത്താരന്വേഷിച്ചാലും നിനക്കുള്ളതിനെ കണ്ടെത്തണമെങ്കിൽ സ്വർഗം വെളിപ്പെടുത്തുവാനിടയാകണം. ദൈവം ഒരാളെ മറച്ചാൽ, ദൈവം ഒരാളെ മറച്ചാൽ, എന്നെ എപ്പോഴും ധൈര്യപ്പെടുത്തുന്നൊരു വചനമാ, കാണരുതാത്തവൻ കാണാതെ വണ്ണം അത് എത്തേണ്ട സുരക്ഷിതമായ കരങ്ങളിൽ, ഇടങ്ങളിൽ നിങ്ങൾക്കുള്ളത് എത്തുന്നത് വരെ മറയ്ക്കുന്നൊരു കരം ഇവിടെയുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അവനെ അന്വേഷിച്ചു കൊണ്ടിരുന്നു, എന്നാൽ ദൈവം അവനെ അവന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ, ശൗല് പറയുന്നു, ഇസ്രായേലിൽ എന്തെങ്കിലും നടക്കണമെങ്കിൽ ഞാൻ വിചാരിക്കണം, ഞാൻ വിചാരിക്കുന്നത് ഈ കോമ്പൗണ്ടിനകത്ത് എന്ത് ചെയ്യത്തുള്ളൂ, നടക്കത്തുള്ളൂ എന്ന് അധികാരം എനിക്കാണെന്ന് പറഞ്ഞ് ദുരഭിമാനം കൊള്ളുന്നവന്റെ നടുവിൽ സ്വർഗം പറയുന്നു, നിന്റെ അധികാരത്തിനകത്ത് നീ അറിയാത്തൊരധികാരം എനിക്കുണ്ട്. ഞാൻ ഒരുവനെ മറച്ചാൽ നിനക്കവനെ എത്ര അധികാരമുണ്ടെങ്കിലും നിനക്കവനെ കണ്ടെത്താൻ കഴിയില്ല. ദൈവം ഒരുവനെ ഒളിപ്പിച്ചാൽ ആർക്കെങ്കിലും കണ്ടെത്താൻ കഴിയുമോ? സ്തോത്രം. ദൈവത്തിന്റെ ദാസനായ ഏലിയാവിനെ ദൈവം ഒളിപ്പിച്ചു. ഏലിയാവിനോട് ദൈവം പറഞ്ഞു, നീ നിന്നെ തന്നെ ഒബേദ്യാവിന്റെ മുൻപിലാണ് ആദ്യം ചെന്നത്. ഒബേദ്യാവ് പറഞ്ഞു, നിന്നെ കണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എൻ്റെ തല പോക്ക. ദൈവം പറയുക, നീ നേരിട്ട് അവൻ്റെ മുൻപിൽ നിന്നെ തന്നെ എന്ത് ചെയ്യും? വെളിപ്പെടുക. Praise the Lord. ഈ ഒബേദ്യാവ് പറഞ്ഞ വചനം എന്താ? യജമാനനെ അന്വേഷിക്കാത്ത ഒരിടം ഈ രാജാവിനില്ല.
നോക്കുക, അവന്റെ കണ്ണിന് മുൻപിൽ ഹല്ലേലൂയ പിടിക്കാതെ വണ്ണം സ്വർഗം ഭക്തനെ മറയ്ക്കുവാനിടയായി തീർന്നു. സ്തോത്രം. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ആരും അറിയാത്തൊരു കവറിങ് നമുക്ക് ചുറ്റുമുണ്ട് പ്രിയപ്പെട്ടവരെ. ആരും അറിയാത്തൊരു സംരക്ഷണത്തിന്റെ വലയം. രക്തമടയാളമായിട്ടുള്ള കുടുംബത്തിൽ സംഹാരകൻ അടുത്തില്ലെന്ന് വായിക്കുന്നത് പോലെ ശത്രു എത്ര പ്രബലനായാലും ആധിപത്യമുണ്ടെങ്കിലും ഹല്ലേലൂയ, നിന്നെ ഒരു ബ്രാക്കറ്റ് പീരീഡ് ചിലയിടങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി മാറ്റി നിർത്തിയതിന്റെ പുറകിൽ ആരുടെയെങ്കിലും തന്ത്രങ്ങളല്ല, അധികാരങ്ങളല്ല, നീ ഒഴിഞ്ഞിരിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണെങ്കിൽ ദൈവം നിന്നെ ഒളിപ്പിക്കാൻ ചില ഇടങ്ങൾ ഒരുക്കുകയാണ്. സ്തോത്രം. യിരെമ്യാവ് എന്ന് പറയുന്ന ഭക്തൻ അധികാരത്തിലിരിക്കുന്നവനെതിരാ. താൻ പറയുന്ന ദൂതുകളൊക്കെ ആരെയും സുഖിപ്പിക്കുന്നതായിരുന്നില്ല. യെഹോയാക്കീം എന്ന് പറയുന്ന രാജാവ് കേട്ട വചനങ്ങൾ കരങ്ങളിലെടുത്ത് താഴ്ത്തുന്നതിന് പകരം, സ്തോത്രം, കത്തികൊണ്ട് ആ ദൈവത്തിന്റെ വചനങ്ങൾ നെരിപ്പോട്ടിലേക്ക് എന്ത് ചെയ്തു? അരിഞ്ഞരിഞ്ഞിടുകയാണ്. രാജാവാകട്ടെ രാജാവിന്റെ ഭൃത്യന്മാരാകട്ടെ, സ്തോത്രം, വചനത്തിന്റെ മുമ്പിൽ താഴ്ത്തിയില്ല. ദൂത് പറഞ്ഞ യിരെമ്യാവിനെ പിടിക്കാൻ രാജകുമാരന്റെ നേതൃത്വത്തിൽ അന്വേഷണ കമ്മീഷൻ നടക്കുക. പക്ഷേ വചനം പറയുന്നു, യിരെമ്യാവിനെ ദൈവം ഒളിപ്പിച്ചു. സ്തോത്രം. വേദപുസ്തകത്തിൽ ചിലരെ കുറിച്ച് ദൈവം ഒരാളെ ഒളിപ്പിച്ചാൽ ആർക്കും നിന്നെ പ്രദർശിപ്പിക്കാൻ കഴിയത്തില്ല. ഒന്ന് സ്തോത്രം പറയാൻ പറ്റുമോ? ദൈവം നിന്നെ ചിലയിടങ്ങളിൽ ഒളിപ്പിച്ചാൽ അത് പ്രദർശിപ്പിക്കുമെന്ന് വെല്ലുവിളിക്കുന്നവന്റെ ആ വെല്ലുവിളിയുടെ മുൻപിൽ സ്വർഗം ഒളിപ്പിക്കുക മാത്രമല്ല, പോറ്റാനും പുലർത്താനും കൂടെ ദൈവം തയ്യാറാണ്. സ്തോത്രം. ഹല്ലേലൂയ. ഇവിടെ എഴുതിയിരിക്കുന്ന വചനം എന്താ നമ്മൾ വായിച്ചു വരുന്നത്? 1 ശമൂവേൽ 23-ന്റെ 14-ാം വാക്യം നാലോളം പ്രാവശ്യം എഴുതിയിട്ടുണ്ട്. എങ്കിലും ദൈവം അവനെ അവൻ്റെ കയ്യിൽ. ഇന്ന് പകൽ ദൈവമക്കളിലൂടെ പറയട്ടെ, എൻ്റെ മനസ്സിൽ ദൈവാത്മാവ് തരുന്ന ദൂതാണ് ഞാൻ പറയുന്നത്. ശത്രുവിൻ്റെ ഇഷ്ടത്തിന് ദൈവം എന്നെ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. ഹല്ലേലൂയ. ദൈവം ഏൽപ്പിക്കാത്ത കാലത്തോളം പീലാത്തോസെ നിനക്കെൻ്റെ മേൽ അധികാരമില്ല. രക്തത്താൽ ജയം. പീലാത്തോസിനോട് കർത്താവ് പറയുകയാ, 12 ലെഗിയോനിലും അധികം ദൂതന്മാരെ ഞാൻ ചോദിച്ചാൽ എനിക്ക് വേണ്ടി തരാൻ ദൈവം തയ്യാറാ, പിതാവ് തയ്യാറാ. എന്നാൽ ആ ദൂതന്മാരുടെ സംരക്ഷണം എനിക്ക് ലഭിച്ചാൽ എൻ്റെ ജീവിതത്തിൽ ചിലത് നിറവേറത്തില്ല. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ചില ക്രൂശീകരണങ്ങൾ, ചില താഴ്ചകൾ ഒക്കെ നടക്കണമെങ്കിൽ ഞാൻ ചിലതിന് ഏൽപ്പിക്കപ്പെടണം. അത് നിന്റെ കഴിവ് കൊണ്ടോ നിന്റെ ആയുധം കൊണ്ടോ അല്ല, എനിക്ക് ഈ താഴ്ച ഭവിക്കുന്നത്. മറിച്ച് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കണമെങ്കിൽ എനിക്ക് ചില താഴ്ചകൾ ജീവിതത്തിൽ നേരിട്ടേ മതിയാകുകയുള്ളൂ. ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ദൈവപൈതലിന്റെ കുടുംബത്തിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് ബിലെയാമല്ല കേട്ടോ. ഹല്ലേലൂയ. ഒരു ദൈവപൈതലിന്റെ കുടുംബത്തിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് അധികാരത്തിലിരിക്കുന്നവനല്ല. അത് ദൈവപൈതലിന്റെ ലൈഫിൽ എന്ത് നടക്കണമെന്ന് തീരുമാനിക്കുന്നത് അവൻ സേവിക്കുന്ന സ്വർഗത്തിലെ ദൈവമാണ്. സ്തോത്രം. ഏതെങ്കിലും വെല്ലുവിളികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നേരിട്ടാൽ നമ്മൾ ഉറയ്ക്കണം, ദൈവമേൽപ്പിക്കാത്ത സമയം എന്നെ തൊടാൻ ആർക്കും എന്ത് ചെയ്യത്തില്ല, കഴിയത്തില്ല. ഹല്ലേലൂയ. നമ്മൾ താഴോട്ട് വരുമ്പോഴേ ഇവിടെ 19-ാമത്തെ വാക്യത്തിൽ കാട്ടിക്കിടന്ന ദാവീദിനെ തേടി യോനാഥാൻ വരുന്നുണ്ട്. അവനെ ദൈവത്തിൽ ധൈര്യപ്പെടുത്തിയിട്ട് ഈ സീഫിലുള്ള വ്യക്തികൾക്കും ദാവീദ് ഉപകാരം ചെയ്തിട്ടുണ്ട്. സ്തോത്രം. അവരാളയച്ച് ശൗലിനോട് പറയുക. ഹല്ലേലൂയ. 19-ാം വാക്യം, അനന്തരം സീഫ്യർ ഗിബയിൽ ശൗലിന്റെ അടുക്കൽ വന്നു, ദാവീദ് ഞങ്ങളുടെ സമീപം മരുഭൂമിക്ക് തെക്കുള്ള ഹഗീല മലയിലെ വനദുർഗത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു കേട്ടോ, ഒളിച്ചിരിക്കുന്ന ഇടം അവരെന്ത് ചെയ്തു? കണ്ടെത്തി. കണ്ടെത്തിയിട്ട് പോയി ശൗലിന് അറിവ് കൊടുത്തു. എന്നിട്ട് അവർ പറയുന്ന നോക്കിക്കേ, ആകയാൽ രാജാവേ, തിരുമനസ്സിലെ ആഗ്രഹം പോലെ എന്ത് ചെയ്യണം? വന്നുകൊള്ളണം. അവനെ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഞങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു കേട്ടോ. രാജാവ് ഒറ്റയ്ക്ക് പരിശ്രമിച്ചിട്ട് നടക്കാഞ്ഞിട്ടിപ്പോൾ ചിലർ അവനോടുകൂടെ എന്ത് ചെയ്തിരിക്കുക, ചേർന്നിട്ട് പറയുകയാണ്, അവനെ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഞങ്ങൾ ഏറ്റിരിക്കുന്നു, കാരണം അവൻ ഇരിക്കുന്ന ഇടം ഞങ്ങളുടെ അരികില. അപ്പോൾ ഈ ശൗല് പറയാ, നിങ്ങൾ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവർ. സ്തോത്രം. വാതിൽ ഓടാമ്പലുമുള്ള പട്ടണത്തിലാണ് അവൻ കടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ കൈക്ക് അവൻ രക്ഷപ്പെടത്തില്ല, അവൻ എൻ്റെ കരങ്ങളിൽ തന്നെയാണ്. ഹല്ലേലൂയ. ഈ ദാവീദിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ രസകരമാണ്. അതിൻ്റെ 22-ാം വാക്യം, നിങ്ങൾ പോയി ഇനിയും സൂക്ഷ്മമായി അന്വേഷിച്ച് അവൻ്റെ സഞ്ചാരം എവിടെയൊക്കെ ആകുന്നു എന്നും അവിടങ്ങളിൽ അവനെ കണ്ടവർ ആരെല്ലാമെന്നും അറിഞ്ഞുകൊള്ളുവീൻ. അടുത്തത്, അവൻ വലിയ ഉപായിയാകുന്നു എന്ന് ഞാൻ എന്ത് ചെയ്തിരിക്കുന്നു? അതേ കേട്ടിട്ടുള്ളൂ. Praise the Lord. ദൈവം ഇവന് കൊടുത്ത വിടുതലുകൾ കണ്ടവനാണ് ആര്? ശൗല്. പക്ഷേ ഇവ പറയും, ഇവനായ ഭയങ്കര ടെക്നിക്കുകാരനാ, അതുകൊണ്ട് അവനെ പിടിക്കണമെങ്കിൽ ഇച്ചിരി ബന്ധങ്ങളും കഴിവൊക്കെ ഉണ്ടെങ്കിൽ അവനെ എന്ത് ചെയ്തുള്ളൂ, കിട്ടത്തുള്ളൂ. സ്തോത്രം. അങ്ങനെ സീഫിലുള്ള വ്യക്തികളുടെ വാക്ക് കേട്ടുകൊണ്ട് ശൗൽ രാജാവ് കടന്നു വന്നു. 26-ാം വാക്യം, 26, ശൗൽ പർവ്വതത്തിൻ്റെ ഇപ്പുറത്തും ദാവീദും ആളുകളും പർവ്വതത്തിൻ്റെ അപ്പുറത്തും കൂടെ എന്ത് ചെയ്തു? നടന്നു. ശൗലിനെ ഒഴിഞ്ഞു പോകാൻ ദാവീദ് എന്ത് ചെയ്തു? ബന്ധപ്പെട്ടു. നോക്കുക, ഒളിച്ചിരിക്കുന്ന ഇടം കണ്ടെത്തി ഒഴിഞ്ഞു പോകാൻ. നാം കഴിഞ്ഞ ദിവസം കേട്ടതുപോലെ ഇതൊന്ന് ഓവർകം ചെയ്യാൻ, ഈ സമയം ഒന്ന് കടന്നു പോകാൻ ഭക്തൻ ഭയങ്കരമായിട്ട് മനക്ലേശം അനുഭവിക്കുകയാണ്. സ്തോത്രം. അടുത്തത്, ശൗലും പടജനവും ദാവീദിനെയും അവൻ്റെ ആളുകളെയും വളഞ്ഞു പിടിപ്പാൻ എന്ത് ചെയ്തു? അടുത്തു. നമ്മൾ ഓർക്കണം, ദാവീദിനെയും ചില കാര്യങ്ങൾ ദൈവം പഠിപ്പിക്കാം. 600 പേരോ പരാക്രമശാലികളോ നിന്നോട് കൂടെ ഉള്ളത് കൊണ്ടല്ല നീ സംരക്ഷിക്കപ്പെടുന്നത്. നീ നിസ്സഹായനായാലും പ്രൈസ് the Lord, വെളിപ്പെടുന്നത് എൻ്റെ കരമാണ്. സ്തോത്രം. ഇവിടെ ദാവീദിനെ വളഞ്ഞു പിടിക്കുവാനായിട്ട് അടുത്തു. ഈ തക്ക സമയം എന്ന് പറയുന്നത് ദൈവത്തിനാണ്. ദൈവം ഒട്ടും നേരത്തെയും പ്രവർത്തിക്കുന്നില്ല, ദൈവം ഒട്ടും താമസിക്കുന്നു ഇല്ല. ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം തക്ക സമയത്താണ്. Praise the Lord. ദൈവം ചെയ്ത കാര്യം നോക്കിക്കേ. ഈ ശൗൽ അടുത്ത നിമിഷം ദാവീദിൻ്റെ മേല അവൻ്റെ കൈ, എന്നാൽ അവൻ്റെ ശ്രദ്ധയെ സ്വർഗത്തിൽ ദൈവം മാറ്റുകയാണ്. ഒറ്റ നിമിഷം കൊണ്ട് ശൗലിൻ്റെ അടുക്കൽ ഒരു ദൂതൻ വന്ന് പറയുന്നു, ക്ഷണം വരണം, ഫെലിസ്ത്യർ കടന്നു വന്ന് നമ്മുടെ ദേശത്തെ എന്ത് ചെയ്യുന്നു? അറ്റാക്ക് ചെയ്യുകയാണ്. അവൻ്റെ ശ്രദ്ധയെ ഒറ്റ നിമിഷം കൊണ്ട് സ്വർഗത്തിലെ ദൈവം മാറ്റി. Praise the Lord. ചിലതിൻ്റെ ശ്രദ്ധയെ പ്രാർത്ഥിക്കുന്നവന് വേണ്ടി മാറ്റാൻ ദൈവത്തിന് കഴിയും. ഒന്ന് സ്തോത്രം പറഞ്ഞാട്ട് അല്പസമയങ്ങൾ. ഹല്ലേലൂയ. ഇന്ന് പകൽ ചിലരോട് ദൈവാത്മാ വിളിച്ചു പറയുകയാ, നിനക്കുള്ളത് പിടിച്ചെടുക്കത്തക്ക നിലയിൽ അത് എത്ര ശ്രദ്ധയോടും ഏകാഗ്രതയോടും കൂടെ ദൈവം അനുവദിക്കാത്ത ഇടത്ത് നിന്ന് ആരവകാശം പറഞ്ഞാലും അവൻ്റെ മനസ്സിനെ മാറ്റാൻ കഴിവുള്ളവനായ ദൈവം, അവൻ്റെ മനസ്സിനെ മാറ്റാൻ ശക്തനായ ദൈവം ഇന്ന് പകൽ പറയുന്നു, മനസ്സുകളെ മാറ്റുന്നത് ദൈവമാണ്. ക്ഷണം വരണം. ഫെലിസ്ത്യർ കടന്നു വന്ന് നമ്മുടെ ദേശത്തെ അറ്റാക്ക് ചെയ്തു. 27-ാം വാക്യം, അപ്പോൾ ശൗലിൻ്റെ അടുക്കൽ ഒരു ദൂതൻ വന്നു, ക്ഷണം വരണം, ഫെലിസ്ത്യർ ദേശത്തെ ആക്രമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ മനസ്സിലാക്കുന്നത് എന്തറിയോ? ഈ വേണ്ടാത്ത കാര്യത്തിലേക്ക് ഇവൻ്റെ മനസ്സ് വന്നപ്പോൾ, പ്രൈസ് the Lord, സ്തോത്രം, ഇവനെതിരെ ചിലതിനെ ദൈവം ഇളക്കാൻ തുടങ്ങി.
ആരെ ഇളക്കി? ഫെലിസ്തീനെ ദൈവം ഇളക്കി. ഫെലിസ്തീനെ ദൈവം ഇളക്കിയപ്പോൾ ഇവിടെ നിന്ന് തൻ്റെ സമയവും തൻ്റെ പണവും സ്വാധീനവും എല്ലാം എങ്ങോട്ട് ചെലവഴിക്കണം? അങ്ങോട്ട് ചെലവഴിച്ചില്ലെങ്കിൽ നിലനിൽപ്പിനെ ബാധിക്കത്തക്ക പ്രതിസന്ധി നിന്നെ ഇഷ്യൂവിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവൻ്റെ ലൈഫിൽ അതിനേക്കാൾ വലിയത് ദൈവം ഇടുകയാണ്. Praise the Lord. എന്തിനു വേണ്ടിയാ? പ്രാർത്ഥിക്കുന്നവനെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് പല വഴികളുണ്ട്. സ്തോത്രം. നമ്മുടെ ദൈവത്തെ പോലെ വലിയൊരു ദൈവമില്ല. ദൈവത്തിന് ആരും വഴി പറഞ്ഞു കൊടുക്കേണ്ടതില്ല. പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ മതി, 100,000 പരിഹാര വഴി സ്വർഗത്തിലെ ദൈവത്തിനുണ്ട്. സ്തോത്രം. അതുകൊണ്ട് സംഭവിച്ച കാര്യം എന്താ? ദാവീദ് രക്ഷപ്പെടത്തില്ലെന്ന് ചിന്തിച്ച ഇടത്ത് നിന്ന് ദാവീദ് രക്ഷപ്പെട്ട് പുറത്തു വരുവാനിടയായി. അല്പസമയങ്ങൾ പ്രാർത്ഥനയ്ക്കായി തലകളെ വണക്കാം. രക്ഷപ്പെടത്തില്ലെന്നും പുറത്തു വരത്തില്ലെന്നും വിധിക്കുന്നവരുടെ നടുവിൽ ഏൽപ്പിച്ചു കൊടുക്കാത്തൊരു ദൈവം. സ്തോത്രം. ഒരു ദോഷവും തട്ടാതെ വണ്ണം പരിപാലിക്കുന്ന ദൈവം. ഇന്ന് പകലിവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരും പറയണം, ഒരു ദോഷവും തട്ടാതെ വണ്ണം എന്നെ പരിപാലിക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. എൻ്റെ സഹായകൻ, എൻ്റെ സംരക്ഷകൻ. ഹല്ലേലൂയ. എനിക്ക് കാവലായി നിൽക്കുന്നത് മനുഷ്യനല്ല, എന്നെ പരിപാലിക്കുന്നതും സംരക്ഷിക്കുന്നതും ആലോചന പറഞ്ഞു തരുന്നതും സ്വർഗത്തിലെ ദൈവം തന്നെയാണ്. ആ ദൈവത്തെ കരങ്ങളടിച്ച് മഹത്വപ്പെടുത്തിയാട്ടെ. ആ ദൈവത്തിൻ്റെ സംരക്ഷണത്തിനായി, ആ ദൈവത്തിൻ്റെ പരിപാലനത്തിനായി, ആ ദൈവത്തിൻ്റെ കരുതലിനായി, ആ ദൈവം നൽകുന്ന എല്ലാ ആലോചനകൾക്കായി. ജീസസ്. Hallelujah, hallelujah, hallelujah. ആ ദൈവത്തിന്റെ വിടുതലുകൾ അനുഭവിക്കാനിടയാകട്ടെ. പുറത്തു വരത്തില്ലെന്ന് ചിന്തിക്കുന്ന ഇടങ്ങളിൽ നിന്ന് നമ്മെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ദൈവത്തിന്റെ ശ്രേഷ്ഠകരമായ വഴികൾ അത് നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാനിടയാകട്ടെ. ജീസസ്. ജീസസ്. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം പരിപാലിക്കും. കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്താം, ദൈവത്തെ നോക്കാം, ദൈവത്തിൽ ആശ്രയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.